നിഖ്യായുടെ വേരുകളും ഫലങ്ങളും തേടി. ആയിരത്തി എഴുന്നൂറ് വർഷം അത്ര ചെറിയ കാലയളവല്ല. പതിനേഴ് നൂറ്റാണ്ട് മുൻപാണ് നിഖ്യ എന്ന് പറയുന്ന സ്ഥലത്ത്, ഇപ്പോഴത്തെ തുർക്കിയുടെ അടുത്ത് ഇസ്താൻബുളിൽ നിന്നും എഴുപത് കിലോമീറ്റർ മാറി, ക്രിസ്തു വർഷം മുപ്പത്തിയഞ്ചാം ആണ്ടിൽ ജൂൺ മാസം പതിനാറാം തീയതി മുതൽ ഓഗസ്റ്റ് വരെ നടത്തിയ ഒരു സിനഡിൽ സുപ്രധാനമായ പല കാര്യങ്ങളും തീരുമാനമെടുത്തത്.
മുന്നൂറ്റി ഇരുപത്തി.
അതിന് ആ സിനഡിൻ്റെ സദ്ഫലങ്ങൾ ഇന്നും സഭയിലും സമൂഹത്തിലും ഫലദായകമായി തീരുന്നിരിക്കുന്നു. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം മുപ്പതാം തീയതി വിശുദ്ധ ആന്ത്രയോസ് അപ്പോസ്തലൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് കോൺസ്റ്റന്റിനോപ്പിളിലെ ബർത്തലോമിയോ ഒന്നാമൻ പാട്രിയാക്കിന് ഒരു കത്തെഴുതി, അഞ്ച് ഖണ്ഡികകളുള്ള ആ കത്തിൽ ഫ്രാൻസിസ് പാപ്പ എഴുതിയതിങ്ങനെയാണ്: ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് സമാരംഭിച്ച ഐക്യത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപന പാതയിൽ നമുക്ക് ഒരുമിച്ച് വീണ്ടും നീങ്ങാം. ത്രിത്വത്തിൻ്റെ കൂട്ടായ്മ അനുഭവം നമുക്ക് ആസ്വദിക്കാം. ഐക്യത്തിൻ്റെ വിശ്വാസ ആഘോഷത്തിന് നമുക്ക് ഒന്നുചേരാം. ആ ദിവസങ്ങളിൽ തന്നെ വത്തിക്കാനിൽ വെച്ച് ഇൻ്റർനാഷണൽ തിയോളജിക്കൽ കമ്മീഷൻ്റെ മീറ്റിങ്ങിൽ നവംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിസ് പാപ്പ അതിൽ സംബന്ധിച്ചവരെ അഭിസംബോധന ചെയ്തപ്പോൾ ഇപ്രകാരം പറഞ്ഞു: സഭയ്ക്കും സമൂഹത്തിനും ഏറെ പ്രധാനം പ്രാധാന്യമുള്ള ഒരു നാഴികക്കല്ലായിരുന്നു നിഖ്യാ സൂനഹദോസ്. ലോകത്തിന് പ്രകാശമായി വന്ന ക്രിസ്തുവിലുള്ള വിശ്വാസം അർത്ഥപൂർണമായി പ്രഖ്യാപിച്ച ഇടമാണ് നിഖ്യ. I plan to go there. എനിക്ക് അവിടെ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കറിയാം, ദൈവത്തിൻ്റെ വിശുദ്ധമായ ഹിതം മറ്റൊന്നായിരുന്നു. ഈ ഈസ്റ്റർ ആഘോഷത്തിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ച സ്വർഗസന്നിധിയിലേക്ക് ഫ്രാൻസിസ് പാപ്പ നമുക്കേവർക്കും വളരെയേറെ ദുഃഖവും വ്യഥയും സമ്മാനിച്ച് കടന്നുപോയി. പക്ഷെ ആ തിങ്കളാഴ്ച പ്രത്യാശയുടെ തിങ്കൾ ആയിരുന്നു ഈ കാലഘട്ടം പോലെ. അങ്ങനെയാണ് ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിൻ്റെ പതിനെട്ടാം ദിവസം സിസ്റ്റൈൻ ചാപ്പലിൽ വെള്ളപ്പുക ഉയർന്നതും സാവധാനം ആ ദുഃഖത്തിൻ്റെ കാറ്റ് മാറി സന്തോഷത്തിൻ്റെ പുതിയ അനുഭവം സഭയിലേക്ക് വന്നത് ലിയോ പതിനാലാമൻ പാപ്പയെ ആഗോള കത്തോലിക്ക സഭയുടെ അജപാലന ശുശ്രൂഷ നേതൃത്വത്തിന് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഫ്രാൻസിസ് പാപ്പ നിഖ്യാ സൂനഹദോസിൻ്റെ ഈ ആഘോഷങ്ങളിലേക്ക് പോകുമോ അറിയില്ല, നമുക്ക് കാത്തിരിക്കാം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ പെറുവിലെ പാവങ്ങളുടെ പിതാവായി ചിക്ലാവോയ് രൂപതയിലെ അധ്യക്ഷനായി റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് മെത്രാനായി തിരഞ്ഞെടുത്ത ആപ്തവാക്യം ഇൻ ഇല്ലോ ഊനോ ഊനും, അതായത് ഒന്നായവനിൽ നാം ഒന്ന് എന്നതാണ്. അങ്ങനെ കൂട്ടായ്മയുടെ ഒരു ആപ്തവാക്യമാണ് ലിയോ പതിനാലാമൻ പാപ്പയായി തിരഞ്ഞെടുത്തപ്പോഴും തുടർന്നത്. തീർച്ചയായും ഈ കൂട്ടായ്മയുടെ ആഘോഷത്തിലേക്ക്, നിഖ്യാ പട്ടണത്തിലേക്ക് ദൈവത്തിൻ്റെ പരിപാലനയിൽ ദൈവം തോന്നിപ്പിക്കുന്ന വിധത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ പോകുമായിരിക്കാം. ഏതായാലും ഈ നിഖ്യാ സൂനഹദോസിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. റോമാ സാമ്രാജ്യം വിസ്തൃതിയിലും അധികാര പരിധിയിലും ഏറ്റവും പ്രബലമായ ഒരു കാലഘട്ടം ആയിരുന്നു ക്രൈസ്തവ സഭാ വിശ്വാസം ഇങ്ങനെ മെല്ലെ മെല്ലെ വളർന്നു വന്ന അവസരവും. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിന് വളരെയേറെ എതിർപ്പും വെല്ലുവിളികളും നേരിടേണ്ടി വന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. പ്രത്യേകിച്ച് ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനം ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി ആഞ്ഞടിച്ചു. ആദിമ സഭയിലും പിന്നീടുള്ള കാലഘട്ടങ്ങളിലും ഏറെ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, പ്രക്ഷുബ്ധമായ അവസ്ഥകൾ ക്രൈസ്തവ വിശ്വാസത്തിന് നേരിടേണ്ടി വന്നു. അങ്ങനെ ഈ പ്രതിസന്ധിയിലും വിശ്വാസം മെല്ലെ മെല്ലെ പരന്നു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഡയക്ലീഷ്യൻ ചക്രവർത്തി സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നതും മുന്നൂറ്റി ആറാം ആണ്ടിൽ ഇംഗ്ലണ്ടിലെ യോർക്കിൽ വെച്ച് ഫ്ലാവിയൂസ് വലേറിയസ് ഔറേലിയൂസ് കോൺസ്റ്റന്റൈൻ ഈ വിസ്തൃതമായ റോമാ സാമ്രാജ്യത്തിൻ്റെ അധിപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതും. അദ്ദേഹത്തിന്റെ കാലത്ത് ബ്രിട്ടൻ മുതൽ പേർഷ്യ വരെ റോമാ സാമ്രാജ്യം ഇങ്ങനെ വിശാലമായി കിടന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് അന്ന് ഭരണ സൗകര്യത്തിനു വേണ്ടി ഈ റോമാ സാമ്രാജ്യത്തെ നാല് പ്രവിശ്യകളായി വിഭജിക്കുകയും രണ്ട് അഗസ്റ്റസ്മാരെയും രണ്ട് സീസർമാരെയും ഇങ്ങനെ ഓരോ പ്രദേശത്തും ഓരോ പ്രവിശ്യയിലും അതിൻ്റെ സ്വയംഭരണ അവകാശമുള്ള വിധത്തിൽ നിശ്ചയിച്ചത്.
ഈ ഒരു കാലഘട്ടത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തനിക്ക് അടിക്കടി ഉണ്ടായിരുന്ന ആ വിജയ മുഴുവൻ തനിക്ക് അത് ലഭിച്ചത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണെന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയും അങ്ങനെ ചരിത്രത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച പ്രഥമ ചക്രവർത്തിയായി മാറി കോൺസ്റ്റന്റൈൻ. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മാതാവ് ഹെലേനയെയും പ്രത്യേകിച്ച് ഓർത്തഡോക്സ് പാശ്ചാത്യ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭാ സമൂഹങ്ങൾ വിശുദ്ധരായിട്ടാണ് പരിഗണിക്കുന്നത്. കാരണം അത്രയേറെ സഭയെ, ക്രൈസ്തവ വിശ്വാസത്തെ അദ്ദേഹം പരിപോഷിപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള അവസരത്തിലാണ് പൗരസ്ത്യ പ്രദേശത്ത് ഏരിയൂസ് എന്ന അലക്സാൻഡ്രിയയിൽ നിന്നുള്ള ഒരു വൈദികൻ പ്രത്യക്ഷപ്പെടുന്നതും ക്രിസ്തുവിൻ്റെ ദൈവികത്വത്തെ പറ്റിയുള്ള തെറ്റായ പ്രബോധനങ്ങൾ വരികയും അങ്ങനെ സഭയെ ആകമാനം പ്രത്യേകിച്ച് പൗരസ്ത്യ പ്രദേശത്ത് ഈ ഏരിയൂസ് പാഷണ്ഡത കടന്നു വരികയും ചെയ്തത്. അത് സഭാ സമൂഹത്തിലുമെല്ലാം പ്രതിസന്ധിയായി റോമാ സാമ്രാജ്യത്തിലും ബുദ്ധിമുട്ടായപ്പോഴാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഇങ്ങനെ ഒരു സിനഡ് വിളിച്ചു കൂട്ടുന്നതും നിഖ്യ എന്നുള്ള ആ പ്രദേശത്ത്, നൈസിയ എന്ന പ്രദേശത്ത് സൂനഹദോസ് വിളിച്ചു കൂട്ടാനുള്ള പശ്ചാത്തലമുണ്ടായത്. വളരെ ദൂരവ്യാപകമായ, പ്രത്യേകിച്ച് പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ആയിരത്തി എഴുന്നൂറ് ആണ്ടുകൾക്ക് മുൻപ് നടത്തിയ അഞ്ചാം ആണ്ടിൽ തുടങ്ങിയ ഈ സിനഡിൻ്റെ തീരുമാനങ്ങൾ സഭയിലും സമൂഹത്തിലും വളരെ വലിയ സംഭാവനകൾ നൽകി.
മുന്നൂറ്റി ഇരുപത്തി.
നമുക്കൊന്ന് ഹ്രസ്വമായി നോക്കാം. നിഖ്യാ സൂനഹദോസിൻ്റെ സുപ്രധാനമായ തീരുമാനം ഒരു പുതിയ വിശ്വാസ പ്രമാണത്തിൻ്റെ, പ്രത്യേകിച്ച് അപ്പോസ്തലിക വിശ്വാസ പ്രമാണത്തിൽ നിന്നും അല്പം കൂടെ വിപുലീകരിച്ച് ആ കാലത്ത് കാലഘട്ടത്തിൽ കടന്നു വന്ന പാഷണ്ഡതകൾക്കെല്ലാം എതിരായിട്ടുള്ള പ്രബോധനങ്ങൾ വ്യക്തമായി നിശ്ചയമായിട്ടുള്ള സുനിശ്ചിതമായ വിചിന്തനങ്ങളോട് നിർവചനങ്ങളോട് കൂടെയുള്ള ഒരു വിശ്വാസ പ്രമാണം ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ നിഖ്യാ സൂനഹദോസിൻ്റെ ഏറ്റവും വലിയ സംഭാവന. പ്രത്യേകിച്ച് അതിൽ മുന്നൂറ്റി പതിനെട്ട് പേർ പാശ്ചാത്യ സഭയിൽ നിന്നും പൗരസ്ത്യ സഭയിൽ നിന്നും എല്ലാമായി പങ്കെടുത്തിരുന്നു. അതിൻ്റെ ആ പങ്കെടുത്തവരുടെ എണ്ണത്തെപ്പറ്റിയും തീയതിയെപ്പറ്റിയുമൊക്കെ പല ഗവേഷകരുടെയിലും വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഈ ഒരു സിനഡിൻ്റെ സംഭാവന മഹത്താണ്. പ്രത്യേകിച്ച് ആ, കാലിക പ്രസക്തമായ ഇരുപത് കാനോനകൾ, നൈയാമിക നിയമ നിയമങ്ങൾ കൂടെ ഈ സിനഡിൻ്റെ ആ, ഫലമായി ആ, കടന്നു വന്നു. പ്രത്യേകിച്ച് അതിൽ ഏത് ആ, എട്ട് ആ, കാനോനകൾ, കാനൻസ്, പൗരോഹിത്യ ജീവിതത്തെ പറ്റിയും അതിൻ്റെ ആ, പരിശീലനത്തെ പറ്റിയും ആ, ക്രമീകരണങ്ങളെ പറ്റിയുമായിരുന്നു. മൂന്നെണ്ണം അധികാര പരിധികളെ പറ്റിയും മറ്റ് മറ്റുള്ളവ ഈ തെറ്റായ പ്രബോധനങ്ങൾക്ക് എതിരായിട്ടുള്ളതുമൊക്കെയായിരുന്നു. ഏതായാലും ഏറ്റവും സു- ഏ, സുപ്രധാനമായ സംഭാവന ഈ നിഖ്യ സൂനഹദോസിൻ്റെ പരിണത ഫലമായി കടന്നു വന്ന വ്യക്തമായ ഒരു വിശ്വാസ പ്രമ ഏ, പ്രമാണങ്ങളാകും. യുക്കാറ്റിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യുക്കാറ്റിൻ്റെ പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഖണ്ഡികളിൽ വായിക്കുന്ന ഇതാണ്: സുനിശ്ചിത രൂപങ്ങളില്ലാതിരുന്നാൽ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം ചിതറിപ്പോകും. ക്രിസ്തുവിൻ്റെ സന്ദേശം തെറ്റിദ്ധാരണകളിൽ നിന്നും അബദ്ധമാകലിൽ നിന്നും സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സഭയുടെ വിശ്വാസം സാരാംശപരമായ ഘടകങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വിവിധ സംസ്കാരങ്ങളിലേക്ക് പകർത്തുമ്പോഴും വിശ്വാസ പ്രമാണങ്ങൾ സുപ്രധാനമാണ്. കാരണം പൊതുവായ ഒരു വിശ്വാസമാണ് സഭയുടെ ഐക്യത്തിൻ്റെ അടിസ്ഥാനം. നിഖ്യ സൂനഹദോസ് വലിയ തോതിൽ വിലമതിക്കപ്പെടുന്നു. ഇന്നും പൗരസ്ത്യദേശത്തും പാശ്ചാത്യദേശത്തും ക്രൈസ്തവർക്കുള്ള പൊതു അടിസ്ഥാനം അതാണെന്നാണ് യുവജന മതബോധന ഗ്രന്ഥമായ യുക്കാറ്റിൽ അതിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഖണ്ഡികളിൽ വ്യക്തമാക്കുക. അങ്ങനെ വളരെ വ്യക്തമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം പ്രബോധനങ്ങളാണ് ഈ പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിഖ്യ സൂനഹദോസ് വഴി സഭയ്ക്കും വേണ്ടി പ്രദാനം ചെയ്തത്. പ്രത്യേകിച്ച് നമുക്ക് ആ സൂനഹദോസിൻ്റെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഏക ദൈവത്തിലുള്ള ആ വിശ്വാസം. ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ ആ വിശ്വാസ പ്രമാണത്തിൻ്റെ തുടങ്ങുന്നത് തന്നെ. നിഖ്യാ സൂനഹദോസ് തയ്യാറാക്കിയ ആ വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യ വാക്യം അങ്ങനെയാണ്: ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകത്വം ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ വേരൂന്നിയ സത്യമാണെന്നും ദൈവത്തിലുള്ള വിശ്വാസം നാം ഏറ്റുപറയുമ്പോൾ അടിസ്ഥാനപരമായി അത് വേർതിരിക്കാനാവാത്ത, ഒഴിച്ചുകൂടാനാവാത്ത സത്യമാണെന്നും അങ്ങ അതെന്നും കത്തോലിക്ക സഭയു സഭയുടെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണെന്നും പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ ഇരുന്നൂറാം ഖണ്ഡികയിലും വ്യക്തമാക്കുന്നുണ്ട്.
തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ പ്രിയജനത്തോട് ദൈവം തന്നെ വെളിപ്പെടുത്തിയത് ഈ ഏക ദൈവത്തിലുള്ള വിശ്വാസത്തെയാണ്. പ്രത്യേകിച്ച് നിയമാവർത്തന പുസ്തകത്തിൻ്റെ ആറാം അധ്യായം നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇതാണ്: ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ കർത്താവായ ദൈവം ഏക ദൈവമാകുന്നു. അതേപോലെ തന്നെ പ്രവാചകന്മാരുടെയും പ്രബോധനങ്ങളിൽ കാണുക, ഈ ഏക ദൈവത്തിലുള്ള വിശ്വാസം അരക്കെട്ടുറപ്പിക്കുവാനുള്ള ഫല ശ്രമങ്ങളാണ്. ഇസയാസ് പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ച് അഞ്ചാം വാക്യത്തിൽ കാണുക, ഞാനാണ് ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നുള്ള വാക്യങ്ങളാണ്. ആ ഏക ദൈവത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ എല്ലാറ്റിൻ്റെയും ഉത്ഭവം എന്ന് ബൈബിളിൻ്റെ ആദ്യ വാക്യം ഉൽപ്പത്തിയുടെ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അങ്ങനെ ആ ഏക ദൈവത്തിൽ നിന്നാണ് എല്ലാ സൃഷ്ട പ്രപഞ്ചവും രൂപീകൃതമായതും ഈ സൃഷ്ടിയെല്ലാം പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും. അങ്ങനെ സുപ്രധാനമായ കൽപ്പന ഈ ഏക ദൈവത്തിലുള്ള വിശ്വാസമാണ്. യേശു തന്നെ ഒരു നിയമജ്ഞൻ്റെ ചോദ്യത്തിന് മറുപടിയായി മാർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊൻപത് മുപ്പത് വാക്യങ്ങളിൽ പറയുന്നത് ഇതാണ്: നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നിന്റെ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സേവിക്കുക, സ്നേഹിക്കുക. അങ്ങനെ ഏറ്റവും അടിസ്ഥാനപരമായി ഈ ഏകവും സത്യവും സ്നേഹവുമായ എല്ലാറ്റിൻ്റെയും പരിപാലകനും സംരക്ഷകനുമായ ആ ദൈവത്തിലുള്ള, ഏകദൈവത്തിലുള്ള വിശ്വാസമാണ് യഥാർത്ഥത്തിൽ നിഖ്യാ സൂനഹദോസ് ഈ വിശ്വാസ പ്രമാണത്തിലൂടെ സഭയ്ക്ക്, സമൂഹത്തിന് പ്രദാനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത് യേശുവിനെ പറ്റിയുള്ള ആ വിവരണങ്ങളാണ്. പ്രത്യേകിച്ച് പിതാവുമായുള്ള ഐക്യത്തെപ്പറ്റി നാം അവിടെ കാണുന്നു. അവിടെ നാം കാ വായിച്ചു കേൾക്കുന്നത് ഇതാണ്: ഏകനാഥനും ദൈവത്തിൻ്റെ ഏകപുത്രനും എല്ലാ യുഗങ്ങൾക്കും പിതാവിൽ ജനിച്ചവനും ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യത്തിൽ ഏകനുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ പിതാവായ ദൈവവും ക്രിസ്തുവും തമ്മിലുള്ള ആ ബന്ധത്തെപ്പറ്റിയാണ് നാം അവിടെ കാണുക.
യോഹന്നാൻ്റെ സുവിശേഷത്തിലും പൗലോസ് അപ്പോസ്തലന്റെ ലിഖിതങ്ങളിലും ഈ ഒരു യാഥാർത്ഥ്യം കൂടുതലായി നമുക്ക് കാണാനാകുന്നു. പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും പതിനാലാം വാക്യവും എല്ലാം ഓർപ്പിക്കുക ഈ പിതാവുമായ സത്തയിലുള്ള ബന്ധത്തെപ്പറ്റി തന്നെയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അങ്ങനെ ആ വചനം പിതാവിൽ തന്നെയുള്ളതാവുന്ന ആ പിതാവുമായുള്ള ബന്ധത്തെ പറ്റിയാണ് വ്യക്തമാക്കുക. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം ആറും ഏഴും വാക്യം, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ചു എന്നും നാം പൗലോസ് അപ്പോസ്തലൻ്റെ ആ ലേഖനത്തിൽ പ്രത്യേകമായി കാണുന്നു. പൗലോസ് അപ്പോസ്തലനെ പോലെ തന്നെ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലും നാം കാണുന്നത് ഈ ദൈവപിതാവുമായിട്ടുള്ള ആ ബന്ധത്തെ പറ്റിയുള്ള യാഥാർത്ഥ്യം വിശദീകരിക്കലാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് മറുപടി പറയുക ശിഷ്യപ്രമുഖനായ പത്രോസ് തന്നെയാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ എന്നാണ് ഉത്തരം പറയുക. അതിന് മറുപടി പറയും, അതിന് പ്രത്യുത്തരമായി യേശു പറയുക, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. അതായത് ആ ദൈവപിതാവുമായുള്ള ആത്മീയ ബന്ധം, ആ സത്തയിൽ നിന്നുള്ള തമ്മിലുള്ള ആ ബന്ധത്തെ പറ്റിയാണ് സ്ഥിരീകരിക്കുക. അങ്ങനെ വിശ്വാസ പ്രമാണത്തിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ക്രിസ്തുവിനെ പറ്റി, ക്രിസ്തുവിൻ്റെ ദൈവികത്വത്തെപ്പറ്റി, പിതാവുമായ ബന്ധത്തെപ്പറ്റി അതെല്ലാമാണ്. തുടർന്ന് വിശ്വാസ പ്രമാണത്തിൽ നാം പ്രഘോഷിക്കുക, യേശു നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു, പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ടു എന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും കൂടാതെ സ്വർഗാരോഹണം ചെയ്ത് അങ്ങനെ രണ്ടാം വരവിനെപ്പറ്റി അന്ത്യവിധിയെപ്പറ്റിയൊക്കെയുള്ള പ്രഖ്യാപനമാണ് ഈ നിഖ്യാസൂനകദോസിൻ്റെ ആ വിശ്വാസ പ്രമാണത്തിലൂടെ നമുക്ക് സുനിശ്ചിതമായ ഒരു നിർവചനമായി നൽകുക. മൂന്നാമതായി പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പ്രതിപാദ്യമാണ്. കർത്താവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് നാം ഏറ്റുപറയുക. പ്രത്യേകിച്ച് മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെ നവ പുതുജീവിതത്തിൻ്റെ നവനാമ്പുകൾ മുള എടുക്കുന്നതും അത് ഒരു വസന്തമായി പൂത്തുലയുന്നതുമൊക്കെ ആത്മാവിൻ്റെ പ്രവർത്തനത്താലാണ്.
ഈശോയുടെ മരണശേഷം ശിഷ്യന്മാർ ആകെ അസ്വസ്ഥരായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ഇരുപതാം അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇതാണ്. ഇങ്ങനെ യഹൂദരോടുള്ള ഭയം നിമിത്തം അവർ കതകടച്ച് കഴിയവേ ഉത്ഥിതനായ ക്രിസ്തു അവരുടെ മുൻപിൽ പ്രത്യക്ഷനാകുന്നു. അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറയുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്നാണ്. അങ്ങനെ ആത്മാവിൻ്റെ ചൈതന്യം, അഭിഷേകം ശിഷ്യന്മാരിലേക്ക് കടന്നു വന്നപ്പോൾ അവർ കരുത്തരായി, കൃപകൾ നിറഞ്ഞവരായി. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം കാണുക, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്നാണ്. നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് ആത്മാവ് നമ്മെ സഹായിക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാർക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ എട്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ പറയുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, പ്രത്യേകിച്ച് ആദിമസഭയിൽ ഉണ്ടായിരുന്നതുപോലെ അതേ തുടർന്നുള്ള അനുഭവത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷ്യത്തിനായി വേണ്ട ശക്തിയും കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള അനുഗ്രഹവും മനസ് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് ഒരേ സമൂഹമായി തുടരുന്നതിനും ഐക്യത്തിൽ നിലനിൽക്കുന്നതിനുമൊക്കെ ഈ ആത്മാവിൻ്റെ പ്രവർത്തനം, സഹായം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജീവദാതാവും കർത്താവുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ഈ നിഖ്യാ സൂനഹദോസിൻ്റെ ആ പ്രമാണത്തിൽ, പ്രത്യേകിച്ച് അപ്പോസ്തലന്മാരുടെ ആ വിശ്വാസ പ്രമാണത്തിൽ നിന്നും താരതമ്യം ചെയ്യുമ്പോൾ അവിടെ അവിടെ നിന്നും വളരെ വിപുലമായിട്ടുള്ള ഒരു നിർവചനമാണ് നാം നിഖ്യാ സൂനഹദോസിൻ്റെ ആ വിശ്വാസ പ്രമാണത്തിൽ നാം കാണുക. അടുത്തത് സഭയെ പറ്റി തന്നെയുള്ള പ്രതിപാദ്യമാണ്, സാർവത്രികവും അപ്പോസ്തലികവുമായ സഭ. മതബോധന ഗ്രന്ഥത്തിൻ്റെ നാം വായിക്കുന്നത് ഇതാണ്, ഏകവും വിശുദ്ധവും കാത്തോലികവും അപ്പോസ്തലികവും എന്ന് വിശ്വാസ പ്രമാണത്തിൽ നാം ഏറ്റുപറയുന്നത് ക്രിസ്തുവിൻ്റെ സഭയാണ്. അവിഭാജ്യമാം വിധം പരസ്പരം ബന്ധപ്പെട്ട ഈ നാല് സവിശേഷതകൾ സഭയുടെയും അവളുടെ സത്താപരമായ ഘടകങ്ങളെയും സൂചിപ്പിക്കുന്നു. ക്രിസ്തുവാണ് പരിശുദ്ധാത്മാവിലൂടെ സഭയെ നയിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും. അങ്ങനെ ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികവുമായ സഭ എന്നാണ് നാം വിശ്വാസ പ്രമാണത്തിൽ കാണുക, നാം പ്രഖ്യാപിക്കുക. ഈ സഭ അപ്രകാരം തുടരണമെങ്കിൽ തീർച്ചയായും ക്രിസ്തുവിൻ്റെ ആ നേതൃത്വത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ കൃപാവരത്താൽ മുന്നോട്ട് പോകണം. സഭാതനയർ ഈ ഐക്യത്തിൻ്റെ വിശ്വാസ പ്രമാണം ഏറ്റുപറയുകയും ജീവിതത്തിൽ പ്രകടമാക്കുകയും ചെയ്യണം. അഞ്ചാമതായി പാപങ്ങളുടെ മോചനം, നിത്യജീവിതം. പ്രത്യാശയുടെ പ്രവാചകന്മാരാണല്ലോ നാം ഓരോരുത്തരും. നമ്മുടെ തിന്മയുടെ ചാഞ്ചല്യങ്ങളിൽ നിന്നും വീഴ്ചകളിൽ നിന്നുമൊക്കെ അതിജീവിക്കാൻ ക്രിസ്തു സമ്മാനിക്കുന്ന ആ സ്വാതന്ത്ര്യവും മോചനവും സ്വന്തമാക്കാൻ നാം നമ്മെ ജീവിക്കുന്നത് ആണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഈ ജീവിതം ഈ ഒരു ആറടി മണ്ണിൽ തീരേണ്ടതല്ല. പ്രത്യുത നമ്മുടെ ജീവിതം പ്രത്യാശയുടെ ആ നിത്യജീവനിലേക്ക് കടക്ക കടക്കുവാനുള്ളതാണ്. അതുകൊണ്ടാണ് പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് നാം ഏറ്റുപറയുക. അങ്ങനെ കാലിക പ്രസക്തമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു സംഭാവനയാണ്, ഫലദായകമായ ഒരു ഒരുമിച്ച് വരവായിരുന്നു ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ നിഖ്യ സൂനഹദോസ് വഴി നമുക്ക് സംലബ്ധമായത്. ഈ സൂനഹദോസിനെ പറ്റി അതിൻ്റെ ജൂബിലി വർഷത്തിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നിഖ്യ സൂനഹദോസിൻ്റെ ഈ പതിനേഴ് നൂറ്റാണ്ട് ചെറിയ ഒരു കാലഘട്ടമല്ല. പ്രത്യുത ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് നമ്മെ ഓർപ്പിച്ചതുപോലെ തലമുറ തലമുറ കൈമാറിയ ഒരു നിധിശേഖരമാണ് ഈ, പ്രത്യേകിച്ച് ഈ വിശ്വാസ പ്രമാണം. ഈ വിശ്വാസത്തിൻ്റെ അനർഘ നിധിയുടെ ധ്യാനവും ജീവിതവും കൂടുതൽ കൂട്ടായ്മയിലേക്കും വിശ്വാസത്തിൻ്റെ സാക്ഷ്യത്തിലേക്കും പ്രത്യാശയിലേക്കും നമ്മെ നയിക്കണം. കാരണം ആ തീർത്ഥാടനത്തിൻ്റെ വിലപ്പെട്ട സഹയാത്രികളാണ് സഹയാത്രികരാണ് നാം ഓരോരുത്തരും. ഈ നൂറ്റാണ്ടുകളുടെ പ്രയാണം ഇനിയും തുടരേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിൽ ആഴപ്പെട്ട ധന്യമായ ജീവിതം വഴി ഈ വിശ്വാസ ജീവിതം നമുക്ക് ഒന്നു ചേർന്ന് തുടരാം, കൂട്ടായ്മയിൽ നീങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.